കട്ടക്കരിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. ഈശു പതിയെ അടുക്കളയിലേക്ക് നടന്നു. അവിടെ ഒത്തിരി പേരുണ്ട്. ഇത്ര വലിയ പരിപാടിയൊന്നും വേണ്ടെന്ന് രുദ്രൻ വിളിച്ചപ്പോൾ പറഞ്ഞതാണ്. പക്ഷേ മോഹന് വാശി. രുദ്രന്റെ നിശ്ചയമോ വിവാഹമോ അങ്ങനെ അവന്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങോ ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇത് ആഘോഷിക്കണം, കാര്യമായി തന്നെ ആഘോഷിക്കണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ എല്ലാവരും സമ്മതിച്ചു. കൂടെ നിശ്ചയവും ഉണ്ടല്ലോ. രുദ്രൻ മുണ്ടെടുത്ത ശേഷം കുർത്തയിട്ടു. വേഗമൊന്ന് ഒരുങ്ങിയിറങ്ങി റൂമിൽ നിന്ന് താഴേക്ക് പാഞ്ഞു. രണ്ടര മാസമായി യിശുവിനെ ഒന്ന് കണ്ടിട്ട്. ദിവസം വീഡിയോ വിളിക്കുമെങ്കിലും ഇതുവരെ പെണ്ണിന്റെ മുഖമൊന്ന് കാണാൻ സമ്മതിച്ചിട്ടില്ല. കുട്ടികളെ കാണും, അല്ലാതെ അവളെ കാണിക്കില്ല. നേരിട്ട് കണ്ടാൽ മതിയെന്ന് അവന്റെ പെണ്ണിനൊരു വാശി. അതിലും വാശിയുള്ള ഒരുവനെ അവളിന്നറിയും. രുദ്രൻ സ്റ്റെപ്പിറങ്ങി ചുറ്റുമൊന്ന് നോക്കി. ഹാളിൽ ഒരുപാട് പേരിരിക്കുന്നു. രുദ്രൻ പതിയെ ഈശു കിടന്ന റൂമിലേക്ക് കയറി. മുറി ശൂന്യം, ആരുമില്ല. രുദ്രന് വല്ലാത്ത ദേഷ്യം വന്നു. വന്നിട്ട് ഈ നേരം വരെ മക്കളെപ്പോലും ഒന്ന് കണ്ടിട്ടില്ല. ഏട്ടാ, പല്ല് കടിച്ചു പിടിച്ച് കൈമിഷ്ടി ഉരുട്ടി പിടിക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് റോണിയുടെ ശബ്ദം കേട്ടത്. സമയമായെന്ന് ഏട്ടനോട് വരാൻ. റോണി പറയുമ്പോൾ രുദ്രൻ മുറുകിയ മുഖഭാവത്തിൽ തന്നെ പുറത്തേക്ക് ഇറങ്ങി. അവനിറങ്ങിയതും റോണി സംശയത്തിൽ അവനെ നോക്കി പിന്നാലെ ഇറങ്ങി. കണ്ടു പരിചയമില്ലാത്ത സ്ത്രീയുടെ മടിയിൽ അവന്റെ കുഞ്ഞിച്ചക്കനെ കണ്ടതും രുദ്രൻ പാഞ്ഞുപോയി അവന്റെ കുഞ്ഞിനെ എടുത്ത് മുഖം മൊത്തം ചുംബിച്ചു. വാരിയെടുത്ത് ശ്വാസം മുട്ടിക്കും പോലെ ചുംബിച്ചുകൊണ്ടാവും കുഞ്ഞ് പെട്ടെന്ന് കരഞ്ഞു. ആ സ്ത്രീ രുദ്രനെ തന്നെ നോക്കിയിരുന്നു. ഒരനിഷ്ടം അവരുടെ മുഖത്ത് നിറഞ്ഞു. അവന്റെ കുഞ്ഞാണെങ്കിലും വലിച്ചു വാരിങ്ങി എടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ? പക്ഷെ ചെറുക്കൻ്റെ അവസ്ഥ അവർക്കറിയില്ലല്ലോ. ഇല്ലട കുഞ്ഞാ, പപ്പയാ. രുദ്രൻ അരുമയോടെ പറഞ്ഞുകൊണ്ട് അവന്റെ നെറ്റിയിൽ ചുംബിച്ച് കരച്ചിൽ സ്വിച്ചിട്ട പോലെ നിന്നു. ആ ശബ്ദം കുഞ്ഞിന് പരിചിതമായിരുന്നു. കുഞ്ഞിന്റെ ശബ്ദം കേട്ടതും ഈശു കുഞ്ഞിപ്പെണ്ണിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഹാളിലേക്ക് വന്നു. ഹാളിൽ കുഞ്ഞിൻ്റെ അടുത്ത് നിൽക്കുന്ന രുദ്രനെ കണ്ടതും ഈശുവിന്റെ കാലുകൾ മുന്നോട്ട് ചലിക്കാതെ അവിടെ തന്നെ നിന്നുപോയി. രുദ്രൻ വന്ന വിവരം അവൾ അറിഞ്ഞിട്ടില്ല, അതാണ് സത്യം. ഈശു കണ്ണുകൾ കൊണ്ട് രുദ്രനെ ആകെ മൊത്തമൊന്ന് നോക്കി. മുടിയൊക്കെ വെട്ടിയൊതുക്കി ഒന്നുകൂടെ സുന്ദരനായിട്ടുണ്ട്. രുദ്രനെ കണ്ടുകൊണ്ടാവും ഈശുവിന്റെ കയ്യിലിരുന്നുകൊണ്ട് രുദ്രനെ നോക്കി കുഞ്ഞിപ്പെണ്ണ് ചുണ്ട് ചുളുക്കിയത്. ഇനി അവിടെ ആവശ്യം നടക്കുവോളം കരച്ചിൽ തന്നെ ശരണം, പറയാനറിയില്ലല്ലോ. കുഞ്ഞിപ്പെണ്ണിന്റെ കരച്ചിൽ കേട്ടതും രുദ്രൻ തലചെരിച്ചുകൊണ്ട് അങ്ങോട്ട് നോക്കി. രുദ്രന്റെ കണ്ണുകൾ വിടർന്നു. അമ്മയാണോ മകളെയാണോ നോക്കേണ്ടെന്നറിയാതെ അവനൊരു നിമിഷം അവിടെ നിന്നു. പിന്നെ അവരുടെ അടുത്തേക്ക് നടന്നു. രുദ്രനെ തന്നെ നോക്കി നിൽക്കുന്ന യേശുവിനെ രുദ്രനെ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ചു. ഒപ്പം അവളുടെ നെറ്റിയിൽ അമർത്തി ഒരു ഉമ്മ കൊടുത്തു. യേശുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. എത്ര ദിവസത്തിന് ശേഷമാണ് ഈ ഗന്ധം അറിയുന്നത്, ഈ ചൂട് കിട്ടുന്നത്. വിവാഹം കഴിഞ്ഞ ശേഷം ആദ്യമായിട്ടാണ് ഇത്ര ദിവസങ്ങൾ പിരിഞ്ഞിരിക്കുന്നത്. കുഞ്ഞുങ്ങളുള്ളതുകൊണ്ടായിരിക്കും അത്രമേൽ വേദനയൊന്നും തോന്നിയിരുന്നില്ല. പക്ഷേ ഈ കണ്ട നിമിഷം വല്ലാത്തൊരു വേദന. ആ കൈകൾ ചേർത്ത് പിടിച്ചത് പോരാതെ തോന്നുന്നു. ആ ചുണ്ടുകൾ കൊണ്ടൊപ്പിയ ചുംബനം ഒന്നുമല്ലെന്ന് തോന്നുന്നു. പക്ഷേ ഒന്നും പറയാൻ വയ്യ, ചെയ്യാൻ വയ്യ. ചുറ്റുമുള്ളവർ ഇപ്പോൾ തന്നെ നോക്കുന്നു ചിരിക്കുന്നുമൊക്കെയുണ്ട്. രുദ്ര, സമയായി, കുഞ്ഞിനെ പിടിച്ചിരിക്കുക. മോഹൻ രുദ്രനോട് പറഞ്ഞ സമയം കുഞ്ഞിനെ മോഹനും ദേവിയും വാങ്ങിക്ക്, അല്ലെങ്കിൽ മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും കൈ കൊടുക്ക്. മുതിർന്നവര് പേര് വിളിക്കട്ടെ.
മോഹൻ രുദ്രനോട് പറഞ്ഞ സമയം ആരോ ഒരാൾ ഇത്തിരി ഉറക്കെ പറഞ്ഞു. മോഹൻ രുദ്രനെ നോക്കി. അവൻ തരില്ലെന്ന പോലെ അവന്റെ കുഞ്ഞിനെ ഒന്നുകൂടെ അടക്കി അവന്റെ നെഞ്ചിലേക്ക് വെച്ചു. ഒപ്പം കണ്ണുകൾ കൊണ്ട് മോഹനോട് എന്തോ പറഞ്ഞു. ഞങ്ങളല്ലല്ലോ അമ്മ ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും. അവരവരുടെ മക്കൾക്ക് എന്ത് പേരിടണമെന്നൊക്കെ അവരുടെ ഇഷ്ടമല്ലേ. ഞങ്ങളായിട്ട് അതിനെതിരെ നിൽക്കില്ല. രുദ്ര, ഈശു ഇരിക്കെ. മോഹൻ പറഞ്ഞതും ഈശുവും രുദ്രനും കുഞ്ഞുങ്ങളെ കൊണ്ട് കത്തിച്ചു വെച്ച നിലവിളക്കിന് മുമ്പിൽ ഇരുന്നു. രുദ്രാൻഷ്, രുദ്രാൻഷി. എല്ലാവരും ആകാംക്ഷയോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയതും രണ്ടു പേരുകളും കുഞ്ഞുങ്ങളുടെ ചെവിയിൽ രഹസ്യമായി പറഞ്ഞ ശേഷം എല്ലാവർക്കും കേൾക്കുമെന്ന് പറഞ്ഞു. ഇഷുവിന്റെ സെലക്ഷനാണ് അത് വേണ്ടെന്ന് രുദ്രൻ പറഞ്ഞിട്ടവൾ കേട്ടില്ല. അവനോട് മാത്രം സാമ്യമുള്ള പേരുകൾ ആർക്കും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈശു അതിൽ തന്നെ ഉറച്ചു നിന്നു. വേറെ വഴിയില്ലാതെ രുദ്രൻ സമ്മതിച്ചു. പിന്നെ സ്വർണം കെട്ടും തിരക്കായിരുന്നു. വന്നവരൊക്കെ എന്തൊക്കെയോ കെട്ടിക്കൊണ്ടിരുന്നു. രുദ്രൻ മോഹനെയും ദേവിയെയും തുറിച്ചു നോക്കി. അവർ വേഗം അവനിൽ നിന്ന് നോട്ടം മാറ്റി. എന്റെ മക്കൾ കെട്ടാൻ ഞാൻ വാങ്ങിയിട്ടുണ്ട്, ആരോടൊന്ന് കൊണ്ടുവരണ്ടെന്ന് അവൻ പ്രത്യേകം പറഞ്ഞതാണ്. മോഹനും ദേവിയും നിസ്സഹായതയോടെ നിന്നു. പറഞ്ഞിട്ടും കൊണ്ടുവന്നവരോട് എന്ത് പറയാൻ. സ്വർണമൊക്കെ കെട്ടി റോണിയും റോണയും കണ്ണിനും മാറിയൊക്കെ കണ്ടു നിന്നു. അവർക്ക് മാത്രമായ ഒരു സമയം അവർ നോക്കി വെച്ചിരുന്നു. ഈ തിരക്കൊക്കെ ഒഴിഞ്ഞ ശേഷം അവരവരുടെ മക്കളും മാത്രം. അല്ലാതെ ഈ തിരക്കിനിടയിൽ അവിടേക്ക് പോകാൻ അവർക്ക് തോന്നിയില്ല. ചെറിയച്ഛന്മാരുടെ വക ഒന്നുമില്ലേ? ഏതൊരു കാരണം അവർ കളിയോടെ ചോദിക്കുമ്പോൾ കണ്ണനൊന്ന് പല്ല് കടിച്ചു. എന്തോ പറയാൻ നാവ് ധരിച്ചു. ആ കൂട്ടത്തിൽ നാവൊതുങ്ങി നിൽക്കാത്ത അവനാണല്ലോ. പക്ഷെ ഒന്നും മിണ്ടിയില്ല. മിണ്ടാതെ നിന്നു. അതൊന്നും നിങ്ങളെ ബോധിപ്പിക്കേണ്ട തന്തേ. ചെറുക്കൻ പതിയെ ഒന്ന് പിറുവിറുത്തു. നീ കുഞ്ഞിനെ കൊണ്ടുപോയി പാൽ കൊടുത്തേ. യേശുവിനെ നോക്കാതെ കരഞ്ഞോണ്ടിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ നോക്കി രുദ്രൻ മുറുകിയ മുഖത്തോടെ പറഞ്ഞു. ആരോടൊക്കെയുള്ള ദേഷ്യം. സ്വർണം കെട്ടിക്കൊടുക്കുമ്പോൾ തുടങ്ങിയ കരച്ചിലാണ് പെണ്ണ്. ഇതുവരെ നിർത്തിയിട്ടില്ല. ആകെ തിക്കും തിരക്കും കണ്ടിട്ട് കുഞ്ഞിന് അസ്വസ്ഥതയാണ്. അതിനിടയിൽ രുദ്രൻ എടുക്കാത്ത വാശി എങ്ങനെ എടുക്കും? കയ്യിലുള്ള ആൾ മാറിയാലല്ലേ അവളെ എടുക്കാൻ പറ്റുള്ളൂ. രുദ്രൻ പറഞ്ഞതും ഈശു കുഞ്ഞിനെ കൊണ്ട് റൂമിലേക്ക് നടന്നു. രുദ്രൻ അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് ദേവിയുടെ റൂമിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ അവൻ്റെ അമ്മയെയും അച്ഛനെയും അവനെ നോക്കി. കൂടെ വരാൻ പറയാതെ പറഞ്ഞതാണെന്ന് മനസ്സിലായതും അവരൊന്നും മിണ്ടാതെ അവൻ്റെ പിന്നാലെ നടന്നു. അവർ പോകുന്നത് നോക്കി കണ്ണനും റോണിയും റോണിയും അവരുടെ പിന്നാലെ നടന്നു. രണ്ടുപേർക്ക് ഏട്ടൻ്റെ അടുത്തുനിന്ന് കേൾക്കുന്നത് അവർക്കും കാണണമായിരുന്നു. ഇത്ര ആളുകളെയൊന്നും ക്ഷണിക്കേണ്ടെന്ന് അവർ മൂന്നുപേരും മാറി മാറി പറഞ്ഞതാണ്. എന്നിട്ടും പോരാ എന്നായിരുന്നു പരാതി. സമാധാനായില്ലേ? ആകെ തിക്കും തിരക്കും ബഹളം. സമാധാനമില്ലേ എല്ലാവർക്കും? കണ്ണൻ ഡോറടിച്ച് ലോക്കാക്കിയതും രുദ്രൻ കുഞ്ഞിച്ചക്കനെ ബെഡിൽ കിടത്തിക്കൊണ്ട് നേരെ നിന്ന ശേഷം മലറി. കണ്ണൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് കിടന്നു. നമുക്ക് വലിയ ആറ്റിറ്റ്യൂഡ് നടക്കാനുള്ളതാ. കണ്ണൻ കുഞ്ഞിച്ചെവിയിൽ സ്വകാര്യം പോലെ പറഞ്ഞു. അതിനവനൊന്ന് മോണകാട്ടി ചിരിച്ചു. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഇപ്പോൾ തുറിച്ചൊന്ന് നോക്കിയിരുന്നു. ഞങ്ങൾക്ക് എന്ത് സമാധാനം, ഇങ്ങനെയൊക്കെയല്ലേ ഒരു വീടായ വേണ്ടത്. ഓരോ ഫംഗ്ഷന് വരുമ്പോഴും ആളും തിരക്കൊക്കെ നല്ലതാ. നിങ്ങൾക്ക് നാലെണ്ണത്തിനത് പറ്റില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ? ദേവി രുദ്രനെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല പിന്നെ നാലെണ്ണ വല്ല പരിപാടിയും വന്ന് ആരെങ്കിലും വിളിക്കേണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാറല്ല, അതിപ്പോ എപ്പോഴും നടക്കണ്ടേ. നിങ്ങൾക്ക് സ്വന്തക്കാരും ബന്ധക്കാരും വേണ്ടെന്ന് കരുതി ഞങ്ങൾക്കങ്ങനെ പറ്റുമോ? മോൻ കലിപ്പിട്ടു. കുറച്ച് കലിപ്പ് നല്ലതാ.
അല്ലെങ്കിൽ അച്ഛനേക്കാൾ വളർന്ന നാലെണ്ണം കൂടെ കലിപ്പിട്ടാൽ താങ്ങില്ല. എന്നാൽ എന്തിനാണ് ഈ കണ്ട ആളുകളൊക്കെ? അത്യാവശ്യം വേണ്ടപ്പെട്ടവർ മാത്രം മതിയായിരുന്നില്ലേ? അതന്നെ, നമ്മൾ മാത്രം ഉണ്ടാക്കുന്ന സന്തോഷവും കളിയും ചിരിയൊന്നും ആവില്ല ഒരുപാട് ആളുകൾ കൂടുമ്പോൾ. നമ്മൾ മാത്രമായിരുന്നു നല്ലത്. റോണി റോണി അതന്നെ ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞു. വൈകിട്ട് നിന്റെ നിശ്ചയം കൂടിയല്ലേ, അപ്പൊ എല്ലാം ഇങ്ങനെ ആവട്ടെ എന്ന് കരുതി. ദേവിയാണ് പറഞ്ഞു. റോണൊന്നും മിണ്ടിയില്ല. നിശ്ചയം മറന്ന പോലെ നടക്കുകയാണ്. എന്താവുമെന്നൊരറിവുമില്ല. ഈ മൂന്ന് മാസത്തിന് ഒരു വട്ടം അങ്ങോട്ടും ഒരു വട്ടം ഇങ്ങോട്ടും വിളിച്ചതാണ്. പിന്നെ ഒരറിവും ഉണ്ടായിട്ടില്ല. വിളിക്കുന്നവരോടും പറയുന്നവരോടും വൈകിട്ടുള്ള ചടങ്ങിന് വരാൻ പറയണമായിരുന്നു. ഈ ചടങ്ങിന് നമ്മൾ മാത്രം മതിയായിരുന്നില്ലേ? രുദ്രന്റെ ശബ്ദമാണ് റോണയെ ചിന്തകളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന്. എല്ലാവരും അവനെ തന്നെ നോക്കി നിന്നു. എന്തു പറഞ്ഞിട്ടും ചെയ്തിട്ട് അവന്റെ ദേഷ്യം അടങ്ങാത്ത പോലെ. മനസ്സിൽ ഈ ദിവസം ഒരുപാട് സ്വപ്നം കണ്ട രുദ്രൻ ഉണ്ടായിരുന്നു. അതെല്ലാമാണ് ഇവിടെ വന്നു കയറിയ നിമിഷം തന്നെ തകർന്നടിഞ്ഞത്. ഞാൻ കുഞ്ഞിനെ യിശുവിൻ്റെ അടുത്താക്കിയിട്ട് വരാം. രാവിലെ എഴുന്നേറ്റല്ലേ, ഉറക്കം വരുന്നുണ്ടാവും. ബാക്കിയൊക്കെ അച്ഛനും മക്കളും തീരുമാനിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് ദേവി കണ്ണൻ്റെ അടുത്തിടക്കുന്ന കുഞ്ഞിനെ വാരിയെടുത്ത് പുറത്തേക്ക് നടന്നു. രുദ്രൻ ബെഡിലിരുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളവരെല്ലാം വന്നില്ലേ, ഇനി നിശ്ചയം കൂടെ കഴിഞ്ഞിട്ട് അവരൊക്കെ പോവുള്ളൂ. നീ അത് വിട്. മോഹൻ അവൻ്റെ അടുത്തിരുന്നോണ്ട് പറഞ്ഞു. രുദ്രൻ പിന്നെയൊന്നും മിണ്ടിയില്ല. എന്തു പറയാൻ, വന്നവരോട് ഇറങ്ങിപ്പോവാനൊന്നും പറയാൻ പറ്റില്ലല്ലോ, ക്ഷണിച്ചിട്ട് വന്നതല്ലേ. അഞ്ചുപേരും കൂടെ കുറച്ചധികം നേരം വൈകിട്ടുള്ള പരിപാടിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞ് മുത്തശ്ശനും വന്നപ്പോൾ ആ സംസാരമെല്ലാം നീണ്ടുപോയി. ദേവി റൂമിന്റെ വാതിൽ തുറന്നു. ആളും ബഹളവുമായതുകൊണ്ട് റൂമിലടക്കം ആളുകളാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ ഇരുന്നൊന്നും ഈശു കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കില്ല. അവൾ ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ ദേവി ഉണ്ടാവും. അല്ലാതെ ആരുടെയും മുമ്പിൽ ഇരുന്നു കൊടുക്കില്ല. ഈശുവിന് ഇഷ്ടമല്ല. അതൊക്കെ അവന്റെ സ്വകാര്യതയാണ്, അവന്റെ മാത്രം. ദേവി ഇഷ്ടക്കേടോടെ വാതിൽ തുറന്നു. കുഞ്ഞുങ്ങൾക്ക് പാൽ കൊടുക്കാൻ തുടങ്ങിയിട്ടൊരു നാല് പ്രാവശ്യമെങ്കിലും വാതിൽ തുറന്നടച്ചു കാണും. ഇത്ര ആളുകളൊന്നും വേണ്ടിയിരുന്നില്ലെന്ന് ദേവി ആ നിമിഷം ചിന്തിച്ചു. വാതിൽ തുറന്ന് രുദ്രനകത്തേക്ക് കയറി. ദേവി വാതിലടച്ചു. ഈശു ബെഡിലിരുന്ന് കുഞ്ഞിച്ചക്കന് പാൽ കൊടുക്കുകയാണ്. രുദ്രൻ അവളെ നോക്കി അവൾക്ക് അടുത്തേക്ക് നടന്നു. പതിയെ ബെഡിലിരുന്ന് ബെഡിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ അടുത്തേക്ക് കിടന്ന് അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. ഈശോ ഒരു ചിരിയോടെ നോക്കിയിരുന്നു. ദേവി ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ രുദ്രനും ഈശു ഉറങ്ങിക്കിടക്കുന്ന അവരുടെ പൊന്നോമനകൾ നോക്കി ബെഡിലിരിക്കുകയാണ്. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ദേവി പുറത്തേക്ക് പോകാനായി നടന്നു. അമ്മേ! രുദ്രൻ വിളിച്ചതും ദേവി തിരിഞ്ഞു നോക്കി. രുദ്രൻ യേശുവിനെ നോക്കിയതും അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നടന്നോ, ഞാൻ വരാം, രുദ്രൻ പറഞ്ഞു. ഈശു തലകുലുക്കിയ ശേഷം മുന്നോട്ട് നടന്നു. വാതിൽ തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ ദേവി ഒന്നും മനസ്സിലാവാതെ രുദ്രനെ നോക്കി. രുദ്രനൊരു ചിരിയോടെ ദേവിയുടെ അടുത്തേക്ക് വന്ന് നിന്നു. അമ്മേ, ഞങ്ങളൊന്ന് ഞങ്ങളുടെ റൂം വരെ പോവാ. കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മാത്രം ഞങ്ങൾ വിളിക്കണം. വന്ന് വിളിക്കണ്ട, എൻ്റെ ഫോണിലേക്ക് വിളിച്ചാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് ദേവിയുടെ മറുപടി കാക്കാതെ അവൻ മുന്നോട്ട് നടന്നു. ഡാ, ദേവി വിളിച്ചും രുദ്രൻ തിരിഞ്ഞു നോക്കി. ദേവി അവനെ കൂർപ്പിച്ച് നോക്കി നിൽക്കുകയാണ്. ഞാൻ നിന്റെ അമ്മയാടാ, എന്നോട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അത് പറയുമ്പോൾ ദേവിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. രുദ്രനൊരു ചിരിയോടെ ദേവിയുടെ അടുത്തേക്ക് വന്ന് അവരുടെ കവിളിൽ അമർത്തി മുത്തി. അമ്മയോടല്ലാതെ വേറെ ആരോടാ ഇതൊക്കെ പറയുന്നത്? ഏ പ്ലീസ് കുഞ്ഞുങ്ങളെ നോക്കണേ, ഉണരാതെ നോക്കണം. രുദ്രൻ കുസൃതി ചിരിയോടെ പറയുമ്പോൾ ദേവി കളിയോടെ അവന്റെ കവിളിലൊന്ന് തഴുകി, ഒപ്പം തലകുലുക്കി. അവൻ മുത്തിയ കവിളിൽ ഒന്നുകൂടെ അമർത്തി മുത്തിയ ശേഷം അവൻ പുറത്തേക്ക് ഓടി. ദേവി ഒരു ചിരിയോടെ അവൻ പോകുന്നത് നോക്കി നിന്നു. ദേവിയുടെ കണ്ണുകൾ പോലും ചിരിക്കുന്ന തരത്തിലൊരു ചിരി അവർ ചിരിച്ചു. മക്കളിൽ ഏറ്റവും ഗൗരവവും പക്വതയും ഉണ്ടായിരുന്നവനാണ്. അതിര് കവിഞ്ഞ സ്നേഹമോ സ്നേഹപ്രകടനമോ കാണിക്കാത്തവനാണ്. ഇന്ന് മറ്റുള്ളവരെക്കാൾ മുകളിലാണ് അതൊക്കെ. ദേവി മക്കളെ നോക്കി റൂമിന്റെ വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. ഇത്രത്തോളം ബന്ധുക്കളുണ്ടാകുമ്പോൾ മക്കളെ നോക്കി റൂമിലിരിക്കുന്ന നടക്കില്ല. അതും ഈ നേരത്ത്. കുളിയൊക്കെ കഴിഞ്ഞ് ഈ നേരത്ത് മക്കളുറങ്ങുന്ന സമയമാണ്. ഉണരാൻ കുറേയധികം സമയമെടുക്കും. ദേവി നേരെ ചെന്ന് കണ്ണൻ്റെ അടുത്തേക്കാണ്. അവനെ കുട്ടികളുടെ അടുത്തേക്ക് വിട്ട ശേഷം ദേവി ഓരോ തിരക്കുകളിലേക്ക് കടന്നു. രുദ്രൻ മുകളിലേക്ക് കയറുമ്പോൾ ആരൊക്കെ അവനോട് ചിരിച്ചു. അവൻ തിരികെ ഒരു ചിരി നൽകിക്കൊണ്ട് ആരെയും നോക്കാതെ അവന്റെ റൂമിലേക്ക് കയറി. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ബഹളമാണ്. പക്ഷെ അവന്റെ റൂമിൽ ആരുമില്ല. റൂമിന്റെ അകത്തേക്ക് കയറി വാതിൽ ലോക്കാക്കിയ ശേഷം ചുറ്റുമൊന്ന് നോക്കി. യിശുവിനെ കാണുന്നില്ല. ബാത്റൂമിൽ നിന്ന് ശബ്ദം കേട്ടപ്പോൾ അവന് മനസ്സിലായി ആള് ബാത്റൂമിലുണ്ടെന്ന്. രുദ്രനിട്ടിരുന്ന കൂർത്തഴിച്ച ശേഷം ബെഡിലേക്ക് മലർന്നു കിടന്നു. ബാത്റൂമിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും രുദ്രൻ തല ഉയർത്തി അങ്ങോട്ട് നോക്കി. മുഖമൊക്കെ കഴുകി വരികയാണ്, തുടച്ചിട്ടില്ല. വെള്ളം മുഖത്തിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന രുദ്രൻ നോക്കിക്കിടന്നു. ബെഡിൽ കിടക്കുന്ന രുദ്രനെ കണ്ടതും യിശു ചിരിയോടെ മുഖം ടർക്കിയിൽ തുടച്ച ശേഷം അവന്റെ അടുത്തേക്ക് ചെന്നു. ബെഡിൽ മലർന്നു കിടന്നുകൊണ്ട് രണ്ടു കൈയും നീട്ടിവെച്ച ശേഷം അവൻ പറഞ്ഞു. ഈശോ ഒരു ചിരിയോടെ അവന്റെ മുകളിലേക്ക് ചാരി കിടന്നു. രുദ്രൻ രണ്ട് കൈകൾ കൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി. അവളുടെ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ടിനെ മുട്ടിച്ചു. വേദനിപ്പിക്കിഷ. അവനത് പറയുമ്പോൾ അവന്റെ ചുണ്ടുകൾ യിശുവിന്റെ ചുണ്ടുകളിൽ തട്ടിയിരുന്നു. അത്ര പോലും അകലെ ആ ചുണ്ടുകൾ തമ്മിൽ അപ്പോൾ ഉണ്ടായിരുന്നില്ല. അവനത് പറഞ്ഞ നിമിഷം തന്നെ ഈശോ അവളുടെ ചുണ്ടുകൾ കൊണ്ട് അവന്റെ ചുണ്ടുകളെ പൊതിഞ്ഞിരുന്നു. അവന്റെ ഇഷ്ടത്തിന്, അവന്റെ താല്പര്യത്തിന് പറ്റിയൊരു ചുംബനം. ഈശോ ഒരു കിതപ്പോടെ അവനിൽ നിന്ന് അവളുടെ ചുണ്ടുകൾ പിൻവലിച്ച നിമിഷം രുദ്രൻ മുഖമുയർത്തി യിശുവിനെ മുഴുവനായി ഒന്ന് നോക്കി. ബെഡിൽ മലർന്നു കിടക്കുകയാണവൾ. സാരി പൂർണ്ണമായി അവളിൽ നിന്നകന്ന് ബെഡിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. രുദ്രൻ കൊതിയോടെ കണ്ണു നിറച്ച ആ മനോഹരമായ കാഴ്ച നോക്കിയിരുന്നു. ഈശു മുഖമുയർത്തി രുദ്രനെ നോക്കി. കണ്ണുകൾ പൂർണ്ണമായും തുറക്കാൻ അവൾക്ക് കഴിയുന്നില്ല. ചുണ്ടുകൾക്കിടയിൽ നിന്ന് അപ്പോഴും ഒരു കിതപ്പ് പുറത്തേക്ക് വരുന്നുണ്ട്. രുദ്രൻ യിശുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ യിശുവിൻ്റെ വസ്ത്രമഴിച്ചു. ഇഷ, കുഞ്ഞുങ്ങൾ വേഗം എണീക്കുവോ? അവളുടെ മുഖത്തേക്ക് നോക്കി ആർദ്രമായി അവൻ ചോദിച്ചു. ഈശോ അവന്റെ മുഖത്തേക്ക് നോക്കി ഇല്ലെന്ന് തലയാട്ടി. ഈ നേരം കിടന്ന കുറച്ചു നേരം കിടക്കും. അവളുടെ വാക്കുകളിൽ നേരിയൊരു കിതപ്പ്, പറഞ്ഞു പൂർത്തിയാക്കാൻ കഴിയാത്ത പോലെ ഒരു ഇടർച്ച. വികാരങ്ങളുടെ പിടിവലി അവൾക്കുള്ളിൽ നടക്കുന്നുണ്ടാവും. കുറച്ചു നേരമെങ്കിൽ കുറച്ചു നേരം, ഇനി കുറേ നേരമെങ്കിൽ കുറേ നേരം. എങ്ങനെയാലും പിടിച്ചിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല ഇഷ. വികാരങ്ങൾ കെട്ടിയമർത്തി പിടിച്ചുകൊണ്ടുള്ള അവന്റെ വാക്കുകൾ. എനിക്കും.
ഈശോ അത് പറഞ്ഞു കഴിഞ്ഞതും രുദ്രൻ അവളുടെ കൈകൾക്കിടയിലൂടെ കൈയിട്ട് അവളുടെ ഇന്നർ അവളിൽ നിന്ന് അഴിച്ചു മാറ്റിയിരുന്നു. ആ സമയം തന്നെ ഈശു രുദ്രനെ കെട്ടിപ്പിടിച്ചു. രുദ്രൻ അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ ഈശുവിനെ പൊക്കിയെടുത്തുകൊണ്ട് ഹെഡ് ഡെസ്കിലേക്ക് അവളെ ചാരിയിരുത്തി. ശേഷം അവൻ അവളിലേക്ക് അമർന്നു. ഈശു രുദ്രന്റെ തലമുടിയിൽ അമർത്തി വലിച്ചു. രുദ്രൻ കൂടുതൽ ശക്തിയിൽ അവിടെ അമർന്നു. അവളിലെ ഗന്ധത്തെ അവൻ ആഞ്ഞു വലിച്ചു. ശേഷം അവിടെ പതിയെ ചുംബിച്ചു. ഈശു കിടന്ന് പുളഞ്ഞുപോയി. രുദ്രൻ പെട്ടെന്ന് മുഖമുയർത്തി ഈശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ വിയർപ്പ് നിറഞ്ഞ മുഖത്തേക്ക് രുദ്രൻ കൊതിയോടെ നോക്കി. എത്ര ദിവസമായി ഇങ്ങനെ കണ്ടിട്ട്. അവൻ എഴുന്നേറ്റതും ഈശു പെട്ടെന്ന് അവളുടെ മുഖം താഴ്ത്തി അവളെ ഒന്ന് നോക്കിയ ശേഷം ബെഡിൽ കിടന്ന പുതപ്പ് വലിച്ചെടുത്ത് നെഞ്ചിലേക്ക് ഇട്ടു. രുദ്രൻ എ സി ഓണായിക്കൊണ്ട് അവൾക്കടുത്തേക്ക് തന്നെ വന്നു. ഹെഡ്രസ്സിലേക്ക് ചാരിയിരുന്നുകൊണ്ട് പുതപ്പ് കൊണ്ട് കഴുത്ത് വരെ മറച്ചു പിടിച്ചിരിക്കുവാണ്. രണ്ട് കൈയും പുറത്തുണ്ട്. രുദ്രൻ ബെഡിലേക്ക് മുട്ടുകുത്തി കയറിക്കൊണ്ട് പുതപ്പിൽ പിടിച്ചു. വേണ്ട ഈശ, ഈശു പുതപ്പിന്റെ തല പിടിച്ചുകൊണ്ട് മടിയോടെ പറഞ്ഞു. രുദ്രൻ ചിരിയോടെ അതിൽ നിന്ന് കൈകൾ പിൻവലിച്ചുകൊണ്ട് അതിനുള്ളിലേക്ക് കയറി. ഈശു ഒന്ന് വിറച്ചു. രുദ്രന്റെ മുഖം വീണ്ടും അവിടെ മാറിൽ അമർന്നു. രുദ്രൻ അവിടുന്ന് പുതപ്പ് മാറ്റി അവന്റെ പുറത്തേക്ക് ഇട്ടു. കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ പറയാമെന്ന് പൂർത്തിയാക്കാതെ ഈശു നിർത്തി. രുദ്രന് കാര്യം മനസ്സിലായി. ആ കുഞ്ഞിപ്പെണ്ണിനെ എഴുന്നേൽക്കുന്നതിനെ വിശന്ന് കരഞ്ഞിട്ടാവും. കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് മതി. ഈശു വേദന കൊണ്ട് കരഞ്ഞ നിമിഷം തന്നെ രുദ്രൻ അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞ് കഴിഞ്ഞിരുന്നു. അവളിലെ വേദനകളെ പതിയെ പതിയെ ഇല്ലാതാക്കിക്കൊണ്ട് രുദ്രൻ പതിയെ പൂർണ്ണമായി അവളിലേക്ക് ആഴ്ന്നു. ഒടുവിൽ അവൻ അവളിലേക്ക് നിറച്ചുകൊണ്ട് രുദ്രൻ അവിടെ മാറിലേക്ക് തന്നെ തളർന്നു വീണു. സേഫ്റ്റി നോക്കിയില്ലല്ലോ ഈശ. കുറച്ചു നേരം കഴിഞ്ഞ് ഈശോ അത് പറയുമ്പോൾ രുദ്രനൊന്നും മിണ്ടിയില്ല. ഇനി ഒരിക്കലും അത് നോക്കേണ്ടതില്ല. അങ്ങനെ രണ്ടാമതൊരു ചാൻസ് ഇനി ഒരിക്കലും ഉണ്ടാവില്ലെന്ന് ഡോക്ടർ അത്രയും ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈശുവിന് ഇപ്പോഴും എവിടേക്കോ ഒരു പ്രതീക്ഷയുണ്ട്. അത് സാറില്ല, ഇപ്രാവശ്യം ഇങ്ങനെ പോട്ടെ, രാത്രിയിൽ നമുക്ക് സേഫ്റ്റി നോക്കാം. രുദ്രൻ ഈശുവിന്റെ മാറിൽ നിന്ന് മുഖമുയർത്താതെ തന്നെ പറയുമ്പോൾ ഈശു അവന്റെ മുടി പിടിച്ചൊന്ന് വലിച്ചു. ഇനി ഇത് തന്നെയാണോ പണിയെന്ന പോലെ രുദ്രൻ ചിരിയോടെ അവളെ രണ്ട് കൈകൊണ്ടും ചുറ്റി പിടിച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് കമിഴ്ന്ന് കിടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.